പാവം പാട്ടിച്ച ചേട്ടാ കിടക്കുന്ന കിടപ്പ് കണ്ട. പാവത്തിന് വീട്ടിൽ കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ വന്നാണ് കിടക്കുന്നത്. കിടക്കാൻ കുറച്ച് താമസിച്ച്. നാളെ പിള്ളേർക്ക് ക്ലാസ് ഇല്ലല്ലോ, ദീപാവലി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ശാംഭവി കിടന്നു, നാരായണ കിടന്നു, ശ്യാമളമ്മ കിടന്നില്ല. എന്തിനാ ചായ എടുത്ത് കുടിക്കാൻ പറഞ്ഞേ? നീ വന്നേ. ചൂടാണോ? ചൂടാണോ?
അമ്മ, എനിക്ക് റിസ്ക് വെച്ചിട്ടാണ്.
ഒരു റിസ്ക്കും ഇല്ല ഇവിടെ. ഒന്ന് പോയേ.
കേട്ടോ കേട്ടോ, റിസ്ക് റിസ്ക് കഴിക്കുന്ന റിസ്ക്.
എന്നപ്പാ?
നമുക്ക് ചായയോടെ ബിസ്ക്കറ്റ് എടുത്താലോ?
അവിടെ പോയിരിക്കാവോ?
മറ്റേ ക്രീം ബിസ്ക്കറ്റ്.
അവിടെ പോയിരുന്നേക്ക്.
ആ, 60 60.
ചുമ മാറാത്തെ.
അതാർക്കും ചുമയൊന്നും ഉടനെ പെട്ടെന്ന് മാറില്ല.
മറ്റേ 60 60 ബിസ്ക്കറ്റ്.
60 60 അല്ല, 50 50.
ആ, അതുപോലെ എടുത്തിട്ട് ആ, അതല്ല.
ബിസ്ക്കറ്റ് ഒന്നും തരികയില്ലെന്ന് അറിയത്തില്ലേ?
എന്താ ബിസ്ക്കറ്റ് ആണ്?
കഴുത്തേലെ മാറിയപ്പോ കൊച്ചിന്.
എന്നാ ഒരു അല്ലേ പൈത്യമായിപ്പോയി.
മാലയോ എന്നാ ഞാൻ ഇട്ട് കൊടുക്കാൻ പറ്റുകയല്ലോ. ഒരു മുത്തുമാല ഇട്ടാ വെച്ചാൽ പൊട്ടിച്ച് കളയും. ഇപ്പം എത്രണ്ണം കൊണ്ട് കളഞ്ഞ്, അതുകൊണ്ട് അതിലൊന്നും ഇട്ട് കൊടുക്കാത്ത.
അമ്മ മുത്ത മുത്ത്
28 കെട്ടിന് കയറിയ മാല
ഇപ്പോൾ ഈ വർഷമാണ്
ലച്ചു മുത്തുവാല മുട്ടയ്ക്കോ?
10 വർഷം കഴുത്തേ കെട്ടിച്ചത് ഊരിയത്.
10 വർഷം കഴുത്തേട്ട് ഇത് അവിടുത്തും പോകുന്നൊന്നും ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് പിന്നെ
കറിയില്ല. ഉള്ളി ഉള്ളിച്ചാറ്.
നാരായണി 5 വയസ്സിൽ, 5അല്ല 4 വയസ്സിലാണോ, 4 വയസ്സിലെ ഊരി, 4അല്ല 5 വയസ്സ് ഊരി കഴിഞ്ഞിട്ട് പിന്നെ +1 ആയപ്പോഴാണ് ഇടുന്നത്.
അതിന് മുമ്പ് ഊരിട് രുദ്രാക്ഷം ഇട്ടത്.
ഇടയ്ക്കിടയ്ക്കൊക്കെ ഇട്ട് പിന്നെ +1 ആയപ്പോഴാണ് ഇടുന്നത്. ഇപ്പോഴും ടീച്ചേഴ്സ് പറഞ്ഞ് അവർ പറയുന്നുണ്ട് സ്വർണം അലോഡല്ല.
രുദ്രാക്ഷം ഊരി.
കാരണം എന്ന് വെച്ചാൽ പോയി കഴിയുമ്പോഴേ ഇതിനു വേണ്ടി ഡി വേണ്ട നിൽക്ക്.
എന്നാ ശമ്പുക്കുട്ടിയതാ?
എന്നാത്തിരി വെച്ചേക്കുന്നേ?
ഉള്ളിക്കറി.
ഉള്ളിക്കറിക്ക് ഉള്ളിയാണോ സവാള എടുക്കുന്നേ? വേണ്ടേ കണ്ടില്ലേ
സവാള എടുക്ക്, സവാള വേണോ?
സവോള അമ്മ അരിഞ്ഞിട്ട് ഉണ്ടാക്കാം.
നാരായണി? എടി ഇവളെ അങ്ങോട്ട് വിളിച്ചേ, ചെല്ല.
നീ വെച്ചോട്ടെ.
എനിക്കറിയത്തില്ല. പോ,
നാരായണിയോട് പറയാം അമ്മയുടെ ഫോൺ ഓഫാക്കാൻ പറ, അല്ല അവിടെ സ്വിച്ചേന്ന് എടുക്കാൻ പറ കേട്ടോ.
ചാർജർ ഊരിയിടാൻ പറ.
നാരായണി, അമ്മയുടെ ഫോണിന്റെ ചാർജർ ഊരിട്ടെ.
ചേട്ടാ പുതിയ കോഴിക്കൂട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു, അത് കാണാൻ പോയേക്കാം. ഇതെന്നാ വലയ്ക്ക് ഇത്ര ഗ്യാപ്പ് വന്നേക്കുന്നേ?
ആ വല അപ്പടി പോയല്ലോ,
വല പോയൊന്നുമല്ല, അതിനകത്ത് ഇട്ടിട്ടില്ലേ?
വല മൊത്തം പോയെന്നല്ലേ തന്നെ.
ഇങ്ങനെ പോയി വലയൊന്നും പോയാലോ അതിന്റെ മണ്ടാ വീണ്
ആ ഇതാണോ കോഴിക്കോട്? കോഴി അതിനകത്താണ് കയറുന്നത് ഇപ്പം.
കോഴി ഇപ്പം അതിനകത്ത് കിടക്കുന്ന ഇത് അടപ്പൊന്നും ആയില്ല.
20 കോഴി അങ്ങനെ ഇതിനകത്ത് കൊള്ളുന്നേ.
ഇതിന്റെ അടപ്പിന് പ്രത്യേകമാണ്
കോഴി വലുതാവുന്നറിയില്ലേ?
ഇതിനകത്തോ. പിന്നെ കോഴി ഒന്ന് എത്ര കയറും ഇതിനകത്ത്?
അതിന് അതിനകത്ത് ഒരു ഗ്യാപ്പ് തന്നെ, അതന്നെ ഗ്യാപ്പ്.
ഇതോ ഇത് വേണമെങ്കിൽ ഇങ്ങനെ തുറക്കാം, എന്നിട്ട് ഇതിലെ കൂടെ കയറി ഇങ്ങനെ പോവാം.
ആ അവർ തുറക്കുമോ? നമ്മൾ തുറന്നിട്ടുണ്ടേ.
തുറന്നിട്ടല്ലേ കോഴി കയറത്തുള്ളൂ. രണ്ട് ഡോറ് വേണം, രണ്ട് സൈഡ്.
എന്നാടി നിനക്ക് ചിരി വരുന്നേ? നിനക്ക് ചിരി വരുന്നുണ്ടോ? ഞാൻ കോമഡി പറഞ്ഞോ?
ഇവിടെ കൂടെ
അപ്പോൾ ഇനി അവർക്ക് ഏണിയല്ല, ആ ഏണി വെച്ച് കൊടുക്കണ്ടേ?
ആ ഇത് നിങ്ങൾ പറന്ന് കയറുന്നതാ. ഇത് ഇതിന്റെ മണ്ട കയറിക്കൊണ്ടിട്ട് ഏണി വെച്ചിരിക്കണം.
ഇനി വരാനുണ്ട് 10-20 എണ്ണം.
ആ
അപ്പോൾ ഒരു കാര്യമുണ്ട്, അപ്പോൾ നമുക്ക് ആ കൂട് കൊടുക്കാം.
ആർക്ക് കൊടുക്കണം?
ആ 20 എണ്ണത്തിന് ഒരു പകുതി എണ്ണത്തിന് അത് കൊടുക്കാം.
ഒരു മരുന്നിൻ്റെ മണം,
മാനാമാരി തന്നെ ഇതൊക്കെ ബക്കറ്റിൽ വെക്കാം.
ഇതായിരിക്കും
ലോഷൻ്റെ.
ആ
അയ്യോ, ഞാൻ ഓഫ് ചെയ്യട്ടെ. എൻ്റെ സിംബായേ, ഷിംബ ഷിംബ.
പാമ്പേ പാമ്പൊന്നും കയറത്തില്ല. ആ, ഇവിടെ ചെറിയൊരു ഗ്യാപ്പുണ്ട് പാമ്പിന് കയറാൻ വേണ്ടി.
വലുതായി കഴിഞ്ഞാൽ അങ്ങനെ പാമ്പ് കയറുന്നേ, കീരി കയറല്.
എടി,
എന്റെ പൊന്നമ്മ, ഈ അമ്മയ്ക്ക് എന്താണ്?
ഇവിടെ വേണമെങ്കിൽ അട വെക്കാൻ നോക്കായിരുന്നു, ഒരു ഇത് വെച്ചാ.
തുടങ്ങി രണ്ടും കൂടെ. അതിനുള്ള സ്പേസ് ഇല്ലെന്നേ.
ഇതോ?
ഇല്ല അമ്മ, ഇതല്ലേ ഇത്രയും ഇട കിടക്കുന്നേ.
എനിക്ക് നിന്റെ പുറകെ കൂടെ പോകുന്ന ഇഷ്ടം.
പിന്നെ അതിനോട് അത് ഞാൻ സെറ്റാക്കി എടുക്കാം. ഇന്ന് മഴയില്ലല്ലോ. മഴ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങോട്ട് പോയപ്പോൾ തിളഞ്ഞു കിടന്ന ആറാ. ഇന്നലത്തെ കൂടെ ഉണ്ട്. മഴയുണ്ട്.